San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
അറിവിൻ്റെ അക്ഷരങ്ങൾ പകരുന്നതിന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവുമായി തിരുവില്വാമല മലാറ നന്മമരം വാട്സപ്പ് കൂട്ടായ്മ.
തിരുവില്വാമല മലാറ നന്മമരം നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി പുസ്തക വിതരണം നടത്തി. മച്ചാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് വിരമിച്ച പ്രധാനാധ്യാപകൻ പ്രഭാകരൻ മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇഷ്ടമുണ്ടാകും. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുട്ബോൾ കളിക്കും. അതിൽ ഞാനും ഒരു കളിക്കാരനാണ്. എപ്പോഴും ഫുട്ബോൾ നമ്മുടെ ഈ ഗ്രൗണ്ടിന്റെ ഈ ഭാഗത്ത് തന്നെ നമ്മൾ കളിക്കുക. അത് ഏകദേശം 10 വയസ്സ് തുടങ്ങിയതായി എനിക്ക് തോന്നുന്നു. അപ്പോൾ അന്ന് ഞാൻ ഈ നന്നായി ഇവരൊപ്പം ഫുട്ബോൾ കളിക്കാൻ കൂടി. പിന്നെ അന്ന് ഈ ശ്രീധരേട്ടൻ്റെ ചെറിയച്ഛനുണ്ട്, ഷൺമുഖേട്ടൻ, അവര് ഗൾഫിലാണ്. അന്ന് ഇവിടേക്ക് അവരൊരു ഫുട്ബോൾ കൊണ്ടുവന്ന് തന്നു. ആ ഫുട്ബോളാണ് നമുക്ക് കളിക്കാനുള്ളൊരു തുടക്കം ഉണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഓരോരുത്തരും ബോളൊക്കെ പിരിച്ചു വാങ്ങിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ തന്നെ ഒപ്പം തന്നെ നമുക്ക് തിരുവില്വാമലയൊക്കെ പോയി കളിക്കാനുള്ള അവസരം കിട്ടി. ഇവിടെ ഒരു ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ പഠിച്ച ഒരനിൽ വന്ന് ചേർന്നു. അപ്പോൾ അവൻ്റെ ഒപ്പം ഞാൻ ഇവിടുന്ന് നമ്മുടെ ഇവിടുത്തെ നാരായണ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് അവരൊപ്പം കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു പ്രൊഫഷണൽ, അവൻ്റെ ഒപ്പം തന്നെ ഒരു പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വളർന്നു ഞാൻ. പിന്നെ ഈ 10 വയസ്സാകുമ്പോൾ തന്നെ നമ്മുടെ അവിടെ രാമചന്ദ്രേട്ടനും ഒരു വലിയ ആൾക്കാർ കളിക്കുമ്പോൾ അതിൽ ഒരു ഫോർവേഡായിട്ട് ഞാൻ കളിക്കാൻ തുടങ്ങിയാണ്. നന്നായി കളിച്ചിട്ടാണ്. അപ്പോൾ അതെനിക്ക് വലിയൊരു നേട്ടമല്ലേ. പക്ഷെ എൻ്റെ ഫീൽഡ് ഞാൻ വിട്ടുപോയില്ല. ഈ ഫുട്ബോളിൻ്റെ ഒപ്പം അത്ലറ്റ്സ് ചെയ്തു. ആ അത്ലറ്റ്സ് ഞാൻ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തു.
പാട്ടുപുര ശ്രീകുരുമ്പേശ്വരി ക്ഷേത്ര പരിസരത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രൂപ്പ് അഡ്മിൻ KS Pramod അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് കായികാധ്യാപകൻ K Muraleedharan master മുഖ്യാതിഥിയായിരുന്നു. K Udayan, K Sreedharan, CK Rajendra Prasad, VK Rajesh, MN Girish തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കായികാധ്യാപകനായ K Muraleedharan മാസ്റ്ററെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തി. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ NP Archana, TA Arjun എന്നിവർക്ക് ക്യാഷ് അവാർഡും നൽകി പുസ്തക വിതരണം വർണ്ണാഭമാക്കി. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ NP Archana, TA Arjun എന്നിവർക്ക് ക്യാഷ് അവാർഡും നൽകി പുസ്തക വിതരണം വർണ്ണാഭമാക്കി.
എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടക്കുന്ന ഈ പുസ്തക വിതരണം നന്മമരം നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മയെക്കുറിച്ച് രണ്ട് വാക്ക്. 2023 ഏതാണ്ട് സെപ്റ്റംബറിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചത്. അവരുടെ സാമൂഹിക പ്രതിബദ്ധത തെളിയിച്ചുകൊണ്ടാണ് ഇതിന്റെ ആരംഭം.
പിന്നീട് കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഈ കൂട്ടായ്മ തുടക്കം കുറിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയം അവരേറ്റെടുക്കുന്നത്. പുതിയതായി അക്ഷരലോകത്തേക്ക് വരുന്ന കുരുന്നുകൾക്ക് വേണ്ട സഹായങ്ങൾ നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ പഠനത്തിൽ മുന്നിൽ നിൽക്കുന്ന, അതേസമയം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികളെ അവർക്ക് വേണ്ട പഠന സഹായം നൽകുക എന്ന ഒരു നല്ല കാര്യം അവരേറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്.
CCV news, Thiruvilwamala.